നിയുക്ത ശബരിമല മേൽശാന്തിക്ക് പൂർണ്ണകുംഭം നൽകി ചാലക്കുടിയിൽ സ്വീകരണം. നിയുക്ത ശബരിമല മേൽശാന്തി വാസുപുരം ഏറന്നൂർ മനയിലെ ഇ ഡി പ്രസാദ് നമ്പൂതിരിയെ കണ്ണമ്പുഴ ക്ഷേത്രം മേൽശാന്തി ടി എസ് നാരായണ നമ്പൂതിരിയും ഭക്തജനങ്ങളും പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കണ്ണമ്പുഴ ക്ഷേത്രം ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ക്ഷേത്രം തന്ത്രിയും സേവാസമിതി പ്രസിഡന്റുമായ തെക്കേടത്ത് മന ശങ്കരൻ നമ്പൂതിരി നിയുക്ത ശബരിമല മേൽശാന്തിയെ ആദരിച്ചു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടത്തുന്നതിന്റെ നോട്ടീസ് പ്രകാശനം നഗരസഭ ചെയർപേഴ്സൺ ഷിബു വാലപ്പ നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, കൗൺസിലർമാരായ ദീപു ദിനേശ്, എം എം അനിൽകുമാർ, വി ജെ ജോജി, സേവാസമിതി secretary K M Harinarayanan, general convener M C Gopikrishnan, Babu Vadassery, Ambadi Unnikrishnan, Rakesh V Menon, Vijayan Moozhikkal, P J Vinayakumar, T P Kesavan, R R Divakaran എന്നിവർ പ്രസംഗിച്ചു.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ ശാസ്താവിനെ പരിചരിക്കാനും പൂജിക്കാനും കിട്ടിയ ഒരു ഭാഗ്യം ആണ്. ആ ഭാഗ്യവാനെ നമുക്കും ഇന്നിവിടെ കിട്ടിയേക്കാണ്. ആ വ്യക്തി തെക്കേടത്ത് മനയുടെ ഒരു ബന്ധുവും കൂടിയാണെന്ന് പറയുന്നതിൽ വളരെ അഭിമാനം തോന്നുന്നു.
ബന്ധു കൂടിയാണ് ഞങ്ങളല്ലെങ്കിലും ചെറുപ്പം മുതലേ ശങ്കരേട്ടനെ കാണുന്നു. കുട്ടനായാലും അത്രയധികം ആത്മബന്ധമുണ്ട്. ബന്ധത്തിനേക്കാൾ ഉപരി വേഴ്ച എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, എന്റെ അച്ഛന്റെ അമ്മാത്താണ് തെക്കേടത്ത്. ഈ കേശവേട്ടനൊക്കെ ആയിട്ട് അത്രയും പരിചയമുണ്ട് അച്ഛനെ. എനിക്ക് ഇങ്ങനൊരു സദസ്സ് ഒരുക്കി തന്നതിന് കണ്ണമ്പുഴ ഭഗവതിയോടും ആറേശ്വരത്തപ്പനോടും ശബരിമല ശാസ്താവിനോടും വളരെയധികം നന്ദി. എല്ലാ ഭക്തജനങ്ങൾക്കും സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.